നമസ്കാരം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനെയും അതുപോലെ തന്നെ അംഗങ്ങളെയും ഒക്കെ കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുത്തത്. ഈ തെരഞ്ഞെടുപ്പ് നടപടിയിൽ അടിസ്ഥാനപരമായിട്ട് പിഴവുള്ളതാണെന്നും ഇത് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു തീരുമാനത്തിൻ്റെയൊക്കെ നടപടിയാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷ നേതാക്കളായിട്ടുള്ള മല്ലികാർജുൻ ഖർഗെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യും വിയോജിപ്പ് രേഖപ്പെടുത്തി രംഗത്തെത്തുകയുണ്ടായി.
Please subscribe our channel.
Justice Rohinton Fali Nariman, അതുപോലെ ജസ്റ്റിസ് KM Joseph എന്നിവരുടെ പേരുകളായിരുന്നു ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഇവർ നിർദ്ദേശിച്ചത്. എന്നാൽ NHRCയുടെ പുതിയ ചെയർപേഴ്സണായി സുപ്രീം കോടതി മുൻ ജഡ്ജി V രാമസുബ്രഹ്മണ്യനെ നിയമിക്കുകയായിരുന്നു. ജൂൺ 1-ന് ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര കാലാവധി പൂർത്തിയാക്കിയത് മുതൽ NHRC chairperson സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. NHRC അധ്യക്ഷനെയും അംഗങ്ങളെയും തെരഞ്ഞെടുക്കുന്നതിനുള്ള സെലക്ഷൻ കമ്മിറ്റിയുടെ യോഗം ഡിസംബർ 18-ാം തീയതി പാർലമെന്റ് ഹൗസിൽ ചേരുകയുണ്ടായി. കമ്മിറ്റി സ്വീകരിച്ച ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത് അടിസ്ഥാനപരമായിട്ട് പിഴവുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മല്ലികാർജുൻ ഖർഗെയും അതോടൊപ്പം തന്നെ Rahul Gandhi യും തങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള പരസ്പര കൂടിയാലോചനകൾ കൂടി അല്ലെങ്കിൽ സമവായത്തിൻ്റെ ഒരു സ്ഥാപിത പാരമ്പര്യത്തെ കൂടി അവഗണിച്ചുകൊണ്ട് മുൻകൂട്ടി നിശ്ചയിച്ചുള്ള ഒരു കാര്യമായിരുന്നു നടത്തിയതെന്നാണ് അവർ ആരോപിക്കുന്നത്. എന്നാൽ ഇത് സെലക്ഷൻ കമ്മിറ്റിയുടെ വിശ്വാസ്യതയ്ക്ക് നിർണായകമായ നീതിയുടെയും നിഷ്പക്ഷതയുടെയും ഒക്കെ തന്നെ തത്വങ്ങളെ തുരങ്കം വയ്ക്കുന്ന ഒരു തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Rahul Gandhi യും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖർഗെയും വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ചർച്ചകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ കൂട്ടായ സമമായിട്ടുള്ള തീരുമാനം ഉറപ്പാക്കുന്നതിനും പകരം യോഗത്തിൽ ഉന്നയിച്ച ന്യായമായിട്ടുള്ള ആശങ്കകളും അതുപോലെ തന്നെ കാഴ്ചപ്പാടുകളും ഒക്കെ തന്നെ അവഗണിച്ച് പേരുകൾ അന്തിമമാക്കാൻ കമ്മിറ്റി അതിൻ്റെ സഖ്യഭൂരിപക്ഷത്തെ ആശ്രയിച്ചുവെന്നാണ് ഖാർഗെ ചൂണ്ടിക്കാട്ടിയത്. എല്ലാ പൗരന്മാരുടെയും, പ്രത്യേകിച്ചും ഇന്ന് സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള അവരുടെ മൗലികപരമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്ന സുപ്രധാന നിയമപരമായിട്ടുള്ള സ്ഥാപനമാണ് NHRC എന്ന് പറയുന്നത്. ഈ ഒരു കൃത്യമായിട്ടുള്ള നിലപാട് അത് നിറവേറ്റാനുള്ള ആ ഒരു സ്ഥാപനത്തിൻ്റെ കഴിവ് അതിൻ്റെ ഘടനയുടെ ഉൾച്ചേരലിനെയും പ്രാതിനിധ്യത്തെയും ഒക്കെ തന്നെ ആശ്രയിച്ചിരിക്കുന്നതാണ്. വിവിധ സമുദായങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഇരയാകാൻ സാധ്യതയുള്ളവർ, അത്തരം ആളുകൾ അഭിമുഖീകരിക്കുന്ന അതുല്യമായിട്ടുള്ള നിരവധി വെല്ലുവിളികളോട് NHRC വളരെ സെൻസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നുവെന്ന് ഈ നേതൃത്വം ഉറപ്പാക്കുന്നു. ഇതാണ് BJP അധികാരമെന്ന അഹങ്കാരം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ തട്ടിത്തെറിപ്പിച്ചിരിക്കുന്നത്. Justice Rohinton Fali Nariman, justice KM Joseph എന്നിവരുടെ പേരുകൾ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കോൺഗ്രസ് നിർദ്ദേശിച്ചിരുന്നു. ന്യൂനപക്ഷ പാഴ്സി സമുദായത്തിൽ നിന്നുള്ള വിശിഷ്ട നിയമജ്ഞനായിട്ടുള്ള ജസ്റ്റിസ് റോഹിന്റൺ ഫാലി നരിമാനെ സംബന്ധിച്ച് അദ്ദേഹം ഭരണഘടനാ മൂല്യങ്ങളോടുള്ള അചഞ്ചലമായിട്ടുള്ള ഒരു പ്രതിബദ്ധതയുള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇന്ത്യയുടെ ബഹുസ്വര സമൂഹത്തിനെ പ്രതിനിധീകരിക്കുന്നതിനുള്ള NHRCയുടെ സമർപ്പണത്തെക്കുറിച്ച് ശക്തമായിട്ടുള്ള സന്ദേശം നൽകും. ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെയും Rahul Gandhi യും ഉയർത്തി കാണിച്ചത്. അതേപോലെ തന്നെ ന്യൂനപക്ഷ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട മുൻ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് KM Joseph വ്യക്തി സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെയൊക്കെ സംരക്ഷണത്തിനും വളരെയധികം ഊന്നൽ നൽകുന്ന വിധിന്യായങ്ങളൊക്കെ സ്ഥിരമായിട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിർണായക സ്ഥാനത്തേക്ക് അനുയോജ്യനാണ് ഇവർ എന്നായിരുന്നു ഖാർഗെയും Rahul Gandhi യും ഇവരുടെ പേരുകൾ നിർദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞത്. ഇതുകൂടാതെ അംഗങ്ങളുടെ സ്ഥാനത്തേക്ക് ഞങ്ങൾ justice S Muraleedharan, justice Akhil Abdul Hameed Qureshi എന്നിവരുടെ പേരുകളും ശുപാർശ ചെയ്യുന്നു. ഇരുവരും മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ മാതൃകാപരമായിട്ടുള്ള റെക്കോർഡുകളും ഉള്ളവരാണ്. എന്നാൽ ഈ പറഞ്ഞവരെ എല്ലാം തന്നെ പിന്തള്ളിക്കൊണ്ടായിരുന്നു BJP അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അവരുടെ സ്വയം ഇഷ്ടപ്രകാരം ഇഷ്ടമുള്ളവരെ ഉൾപ്പെടുത്തിയത്. NHRCയുടെ ഫലപ്രാപ്തിക്കും വൈവിധ്യത്തോടുമുള്ള പ്രതിബദ്ധതയ്ക്കും സംഭാവന നൽകുമെന്നും വിയോജനക്കുറിപ്പിൽ Rahul Gandhi വളരെ വ്യക്തമായി തന്നെ എടുത്തു പറയുന്നു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ജീവിതാനുഭവങ്ങളോടുകൂടി സംവേദന ക്ഷമതയോടുകൂടി ഉൾക്കൊള്ളുന്ന കാഴ്ചപ്പാടുകളുമായിട്ടാണ് NHRC പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു സന്തുലിതാവസ്ഥ അത് ഉറപ്പാക്കേണ്ടതാണ്. ഈ നിർണായക തത്വം അവഗണിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിലുള്ള പൊതുവിശ്വാസം ഈ കമ്മിറ്റി ഇല്ലാതാക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് Rahul Gandhi ഈ ഒരു വിയോജനക്കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ പരിഗണനകളോടെ ഇന്നത്തെ യോഗത്തിൽ ഭൂരിപക്ഷം സെലക്ഷൻ കമ്മിറ്റിയും സ്വീകരിച്ച നിരാകരണമായിട്ടുള്ള ആ ഒരു സമീപനം അത് തീർച്ചയായിട്ടും അങ്ങേയറ്റം വളരെ ഖേദകരമാണെന്ന് കൂടി തൻ്റെ കുറിപ്പിൽ Rahul Gandhi കുറിക്കുന്നുണ്ട്. NHRCയുടെ വിശ്വാസ്യതയും ഫലപ്രാപ്തിയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഭരണഘടന ധാർമ്മികതയെ നിർവചിക്കുന്ന വൈവിധ്യം അത് ഉൾക്കൊള്ളാനുള്ള അതിൻ്റെ കഴിവിനെ ആശ്രയിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് Rahul Gandhi തൻ്റെ വിയോജിപ്പ് ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചത്. അവരുടെ ഒഴിവാക്കൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നിഷ്പക്ഷതയും അതോടൊപ്പം തന്നെ നീതിയെയും കുറിച്ച് കാര്യമായ ആശങ്കകൾ ഉയർത്തുകയാണ്. ഡിസംബർ 18-ന് പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിലുള്ള ഉന്നത അധികാര സമിതി NHRCയുടെ അടുത്ത ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കാൻ യോഗം ചേരുകയായിരുന്നു. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് രാമസുബ്രഹ്മണ്യനെ NHRC ചെയർപേഴ്സണായിട്ട് അവർ നിയമിച്ചു. മുൻ ചീഫ് ജസ്റ്റിസുമാരായിട്ടുള്ള HL Dattu, KG Balakrishnan എന്നിവരും മുൻകാലങ്ങളിൽ അവകാശ സമിതിയുടെ തലവന്മാരായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, Rahul Gandhi എന്നിവർ rajysabha യിലും ലോക്സഭയിലും പ്രതിപക്ഷ നേതാക്കളായിട്ട് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. NHRCയുടെ നിയമം അനുസരിച്ച് NHRC മേധാവിയെ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റി ഘട്ടത്തിൽ അത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലാണെങ്കിൽ അതിൽ loksabha speaker, അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, rajysabha യിലെ പ്രതിപക്ഷ നേതാവ്, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ എന്നിവരാണ് ഉണ്ടാവേണ്ടത്. എല്ലാവർക്കും അവസരം, അതുപോലെ എല്ലാ സമുദായങ്ങൾക്കും പിന്തുണ എന്ന നിലയിൽ പ്രതിപക്ഷം ഈ പേരുകളൊക്കെ നിർദ്ദേശിച്ചപ്പോൾ BJP അവരുടെ ഹിന്ദുത്വ തത്വങ്ങൾ നടപ്പിലാക്കുകയായിരുന്നു എന്നതാണ് NHRCയുടെ തെരഞ്ഞെടുപ്പിലൂടെ രാജ്യം മനസ്സിലാക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.